ഹലോ, നമ്മൾ കൽക്കി എന്ന് പറഞ്ഞ സിനിമ കണ്ടു. നല്ല അടിപൊളി മൂവിയാണ്, നല്ല രസമുണ്ട് കാണാൻ. എന്താ പറയുക, ആ ഡയറക്ടർ Nag Ashwin എന്ന് പറഞ്ഞിട്ടുള്ള ഡയറക്ടർ ഏതാണ്ട് 10 കൊല്ലം റിസ്ക് എടുത്തെന്നാണ് പറഞ്ഞത്. ഇത് 2 ഭാഗം 3 ഭാഗമായിട്ട് വരുന്നുണ്ട്. പക്ഷെ ഒരു ഭാഗം ഫസ്റ്റത്തെ ഭാഗത്തിൽ തന്നെ ആ 10 കൊല്ലം കഷ്ടപ്പെട്ടത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല. എന്തു പറയണ, ചില രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടാൽ മഹാഭാരതത്തിലെ ഒരു പേജ് മറയ്ക്കുന്ന ഒരു 2 വരി ഒക്കെയാണ് ഇതിൽ എടുത്തിട്ട് അതിനെങ്ങനെ അങ്ങനെ കോർത്തിണങ്ങിയിട്ടാണ് ഈ കഥ ഫുള്ള് പോകുന്നത്. ഒരു ക്യാരക്ടറിനെ മാത്രം എടുത്തിട്ടൊക്കെയാണ് ഇതിൻ്റെ കഥ വലിയ രീതിയിൽ കൊണ്ടുപോകുന്നത്. ആ ക്യാരക്ടർ അശ്വത്ഥാമാവ് എന്നുള്ള ആ വ്യക്തിയെ എന്താ പറയുക, നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ട് നമ്മുടെ Amithabh Bachchan ആണ് അശ്വത്ഥാമാവായിട്ട് അഭിനയിക്കുന്നത്. അശ്വത്ഥാമാവിൻ്റെ ചില ഡയലോഗുകളും പ്രസൻസൊക്കെ ഭയങ്കര റേഞ്ച്. Prabhas ഇൻ്റെ മുകളിലാണ് Amithabh Bachchan കയറിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രായത്തിൽ ഈ ഇതുവരെ ചെയ്ത റോളുകളിൽ ഏറ്റവും നല്ല ഒരു റോളായിട്ട് ഇതിനെ കാണാം. അദ്ദേഹത്തിൻ്റെ ആ ഒരു സിനിമയോടുള്ള ആത്മാർത്ഥത കൊണ്ടായിരിക്കും ഇത്രയും പ്രായത്തിൽ പോലും അദ്ദേഹം ഭയങ്കര ഹൈറ്റ് ഉള്ളൊരു ക്യാരക്ടറായിട്ടാണ് അശ്വത്ഥാമാവ് ചെയ്തിരിക്കുന്നത്. പിന്നെ എന്താ പറയുക, VFX ഇതിനൊക്കെ ഈ ഒരു 600 കോടി മുടക്കിൽ വളരെയധികം ക്വാളിറ്റി നമുക്ക് ഈ ഒരു സിനിമയിൽ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ 600 കോടിക്ക് ഒരു ഇംഗ്ലീഷ് ഒരു ഹോളിവുഡ് ലെവലിൽ നമ്മൾ എങ്ങനെ ഒരു സിനിമ നമ്മൾ മുൻപ് കണ്ടിട്ടുണ്ടോ? നമ്മൾ അധികം ഹോളിവുഡ് ലെവലിലൊക്കെ നമ്മൾ കണ്ട സിനിമേൻ്റെ ഒരു ഇന്ത്യൻ പതിപ്പായിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. അതിന് മുമ്പ് നമ്മൾ പണം കോടികളെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കോടികൾ ആണെന്ന് പറഞ്ഞ പല പടങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ മാത്രമല്ല, പടം 3 മണിക്കൂറാണ് പടം വന്നിരിക്കുന്നത്. 3 മണിക്കൂർ ഷൂട്ട് ചെയ്തിട്ട് ഉള്ള ഒരു മൂവി നമുക്കറിയാലോ അതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ. 600 കോടി എന്ന് പറഞ്ഞാൽ വളരെയധികം പണത്തിനെയൊക്കെ കൺട്രോൾ ചെയ്തിട്ടുള്ളൊരു മൂവിയാണ്. കാരണം നായകന്മാർക്കൊക്കെ നല്ല റേറ്റിംഗ് ഒക്കെ പറയുന്നുണ്ട്. Prabhas ഇന് 80 കോടിയൊക്കെയാണ് പറയുന്നത്. Deepika പദുക്കോണിന് 20 കോടി. പിന്നെ ശോഭന അതേമാതിരി അങ്ങനെ എന്താണ് അന്നാബെന്ന് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. Kamal Haasan ഒക്കെ ഒരു വല്ലാത്ത ഒരു മേക്കപ്പാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമ്മൾ Kamal Haasan ൻ്റെ ആ ഒരു മേക്കപ്പ് എന്ന് പറഞ്ഞാൽ പല ഒരു മേക്കപ്പും Kamal Haasan ഇരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലമൊക്കെ സത്യം പറഞ്ഞാൽ എന്താ പറയുക, നമുക്കൊരു മൂവിയിലും അങ്ങനെ ഒരു ഇത് കണ്ടിട്ടില്ല. നമ്മളൊരു മൂവി, നമ്മൾ സിനിമ കാണുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇന്ന് വരെ Kamal Haasan ന്റെ ആ ഒരു എന്താണ് Kamal Haasan ഇരിക്കുന്നിടത്തേക്ക് പോകാനുള്ള വഴികൾ, അത് എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്, അദ്ദേഹത്തിന് അങ്ങനെയുള്ള ഒരു ഇതിലൊക്കെയാണ് Kamal Haasan നെ കൊണ്ടിട്ട് ഇരുത്തിയിരിക്കുന്നത്. Kamal Haasan എന്താ പറയുക, ഒരു ധ്യാനനിരതനായിട്ടാണ് നമുക്കതിൽ കാണാൻ പറ്റുന്നത്. കൃത്രിമമായിട്ടുള്ള വയറിലൂടെ ഇതൊക്കെ കൊടുത്തിട്ടാണ് Kamal Haasan അവിടെ ഇരിക്കുന്നത്. Kamal Haasan ന്റെ റോളെന്ന് പറയുന്നത് നല്ല ഒരു റോളാണ് അദ്ദേഹത്തിന്റെ ഇതിൽ. ദശാവതാരം കഴിഞ്ഞിട്ട് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വേറൊരു മേക്ക് ഓവർ നമുക്കിതിൽ കാണാൻ പറ്റും. അദ്ദേഹം ആണ് സുപ്രീം എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാരക്ടറാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതൊന്നും നമ്മൾ പറഞ്ഞാൽ നമുക്ക് പറയുന്നതിനപ്പുറത്തേക്ക് നമ്മൾ എത്രയോ ലെവലിലാണ് ഈ ഒരു സിനിമ പോകുന്നത്. നമുക്ക് പറയാമെന്ന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ സിനിമ പോകുന്നത് വേറെ ഒരു എന്താ പറയുക, ഒരു ദൃശ്യവിസ്മയം തന്നെ പറയാം. അത്രയും ദൃശ്യവിസ്മയം. ദൃശ്യവിസ്മയം എന്ന് പറഞ്ഞാൽ ടെക്നോളജി, അങ്ങേയറ്റത്തെ ടെക്നോളജി ഉണ്ട്. എന്നാലും ജനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട് ആ ടെക്നോളജി അവിടെയാണ്. അല്ലാതെ വെറുതെ കുറേ പണം ഇറക്കിയിട്ട് ഇംഗ്ലീഷ് സിനിമയിൽ കാണാൻ അതിലിതിൽ റോക്കറ്റ് പാഞ്ഞിട്ടും വെടിവെക്കണം സംഭവം അതൊന്നല്ല. ഇത് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ചില സംഗതികൾ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന തീർച്ചയാണ്. പിന്നെ നമ്മളിതിൽ ആക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ദുൽഖർ സൽമാനൊക്കെ വന്നത് ചെറിയൊരു റോളിലാണ് ദുൽഖർ സൽമാൻ വരുന്നത്. ശോഭനയ്ക്ക് ഇതിൽ വലിയൊരു ഒരു ഉത്തരവാദിത്തമുള്ള ഒരു ക്യാരക്ടറായിട്ട് ശോഭന വരുന്നുണ്ട്. അന്നാബെന്നും വരുന്നുണ്ട്. അന്നാബെന്നും നല്ല ഒരു റോളിലൊക്കെയാണ് വരുന്നത്. പിന്നെ Nag Ashwin നോടൊക്കെ നമുക്ക് പറയാനുള്ളത്, Nag Ashwin ശരിക്കും മഹാഭാരതമൊക്കെ എടുക്കണം കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഈ VFX ഒക്കെ വെച്ചിട്ട് മഹാഭാരതം സ്റ്റോറീനൊക്കെ നമ്മുടെ ഈ ഒരു ജനറേഷനിലൊക്കെ ഈ ഇദ്ദേഹം ചെയ്യണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം അതിൽ കാണിക്കുന്ന സ്റ്റാർട്ടിങ്ങിൽ ഈ മൂവി വളരെ നിർബന്ധമാണ്, ആര് തന്നെയാണെങ്കിലും. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളിത് തിയേറ്ററിൽ തന്നെ പോയി കാണട്ടോ. മാക്സിമം തിയേറ്ററിൽ കാണേണ്ട ഒരു മൂവിയാണ്. നമ്മളിത് 15-ഓ 20-ഓ ദിവസം കഴിഞ്ഞാൽ പടം ചിലപ്പം അങ്ങ് മാറും, അല്ലെങ്കിൽ ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ പടം മാറും. നമ്മൾ ഇത് നമുക്ക് പല ആൾക്കാരുണ്ട് OTTയിൽ കാണാം, അവിടെ കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഞാനൊരു പറയാൻ പറയണ സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാരണം ആ ഒരു അതിന്റെ വലുപ്പത്തിലും സൗണ്ടും ഒക്കെ ഇതിന് ഭയങ്കര പ്രധാനമാണ്. അർജുനൻ, ശ്രീകൃഷ്ണൻ അവരുടെ ആ ഒരു എന്താ പറയുക മഹാഭാരത യുദ്ധഭൂമിയിൽ കാണിക്കുന്ന കുറച്ച് സീനുകളുണ്ട്.
അതാണ് ഇത് ഈ സിനിമയിൽ ഏറ്റവും അധികം ഹിറ്റാണെന്ന് പറയാൻ പറ്റുന്ന ഒരു രംഗങ്ങൾ അതാണ്. ഏറ്റവും അധികം ഹിറ്റായിട്ട് അവരുടെ ഡയലോഗ്, ആ ഡയലോഗൊന്നും ഓവറൊന്നുമില്ല, ഒന്നോ രണ്ടോ സെക്കൻഡിൽ ആ ഡയലോഗ് പറഞ്ഞുകൊണ്ട് പോവാണ്. പക്ഷെ ആ ഡയലോഗിൽ കോരിത്തരിക്കാത്ത ഒരു ജനത പോലും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അത്രയധികം ഒരു നല്ല ഡയലോഗ് ഡെലിവറിയാണ്. ആ ഒരു മഹാഭാരതത്തിൻ്റെ ചില പേജുകൾ മറിക്കണ മാതിരി കുറച്ച് സമയങ്ങൾ, ഒരു സെക്കൻഡുകൾ വന്ന് പോകുന്നുള്ളൂ. പക്ഷേ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ സ്റ്റോറി മുന്നോട്ട് പോകുന്നത്. സ്റ്റോറിൻ്റെ രണ്ടാം ഭാഗത്തിലാണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ എങ്ങനെ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതിങ്ങനെ വന്ന സ്ഥിതിക്ക് രണ്ടാം ഭാഗം സൂപ്പറാവുന്ന ഉറപ്പാണ്.